സൈബർ തട്ടിപ്പ് കേസിലെ പ്രധാന കണ്ണിയെ ബീഹാറിൽ നിന്നും പിടികൂടി ചോമ്പാല പോലീസ്.
ബീഹാറിലെ ഔറംഗാബാദ് ജില്ലയിലെ മാലി എന്ന സ്ഥലത്ത് വെച്ചാണ് തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതിയായ അഭിമന്യു കുമാറിനെ ചോൺപാല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റഗ്രാമിലൂടെ ലഭിച്ച ലോൺ പരസ്യത്തിൽ ക്ലിക്ക് ചെയ്ത അഴിയൂർ സ്വദേശിനിയായ യുവതിയുടെ ഫോൺ ID access ചെയ്യുകയും പണം തട്ടിയെടുക്കുകയും തുടർന്ന് കൂടുതൽ പണം ആവശ്യപ്പെടുകയും പണം അയച്ചു നൽകാത്തതിൽ യുവതിയുടെയും 13 വയസ്സ് മാത്രം പ്രായമുള്ള മകളുടെയും ഫോട്ടോ മോർഫ് ചെയ്ത് നഗ്ന ഫോട്ടോ നിർമ്മിച്ച് അയച്ചു നൽകി ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് യുവതി നൽകിയ പരാതി പ്രകാരമാണ് ചോൺപാല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. ബാങ്ക് അക്കൗണ്ടുകളും മൊബൈൽ നമ്പറും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെക്കുറിച്ച് സൂചന ലഭിക്കുകയായിരുന്നു.
बदमाशी करोगे तुम?
अरे भाई, ये कायल हमको बता दीजिए भाई, क्या बात?
क्या कर रही है? कल से कचर कचर कर रही है।
हमारे का हुआ?
ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു IPS നൽകിയ നിർദ്ദേശപ്രകാരം കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഇൻസ്പെക്ടർ സേതുനാഥ് SR ബീഹാറിൽ പോയി അന്വേഷണം നടത്തുന്നതിനായി സബ് ഇൻസ്പെക്ടർ ജഫിൻ രാജുവിന്റെ നേതൃത്വത്തിൽ senior civil police officer Sajith PET, civil police officer Rajesh MK എന്നിവരടങ്ങിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. നക്സൽ ഭീഷണിയുള്ളതും വർഷങ്ങൾക്ക് മുമ്പ് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പോലീസുകാരെ വധിച്ച് ആയുധങ്ങളുമായി കടന്ന ഔറംഗാബാദ് ജില്ലയിലെ മാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് മാലി പോലീസിന്റെ സഹായത്താലാണ് പ്രതിയെ പിടികൂടിയത്. പോലീസ് സാന്നിധ്യം മനസ്സിലാക്കി പ്രതി രക്ഷപ്പെടുന്നത് ഒഴിവാക്കാൻ വാഹനം ഒഴിവാക്കി അർദ്ധരാത്രിയിൽ ആയുധങ്ങളേന്തിയ 20ഓളം സായുധ സേനക്കൊപ്പം കിലോമീറ്ററുകൾ കാൽനടയായി സഞ്ചരിച്ച് പ്രതിയുടെ വീട് വളഞ്ഞു പ്രതിയെ സാഹസികമായി പിടികൂടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി ഉത്തരവ് വാങ്ങി താൽക്കാലിക കസ്റ്റഡിയിൽ പാർപ്പിച്ച് മറ്റു പ്രതികളെക്കുറിച്ച് അന്വേഷണം നടത്തി നിർണായക വിവരങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണ സംഘം മടങ്ങിയത്.